ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. ഹേ അജ്ഞാനമാകുന്ന അന്ധകാരത്തിലും ഈ ജീവിതത്തിലെ ദുഃഖത്തിലും പ്രയാസങ്ങളിലും വേദനകളിലും ശാരീരികമായ അസ്വസ്ഥതകളിലും കുരുങ്ങി വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഹേ ഈശ്വര ചൈതന്യം നിറഞ്ഞ മനസ്സേ, നിന്റെ ഉള്ളിൽ ഇത്രയും അധികം ശക്തികൾ അന്തർലീനമായിട്ടുണ്ട്. അതിനെ ഉണർത്തിക്കൊണ്ട്, അതിനെ ഉണർത്തുവാൻ ജാഗ്രതയോടുകൂടി ബോധപൂർവം ഓരോ നിമിഷവും സാധന അനുഷ്ഠിച്ചു കൊണ്ടേയിരിക്കൂ. ഇതാണ് ഉപനിഷത്ത് ഓരോ മനുഷ്യരോടും നിർദ്ദേശിക്കുന്നത്. മനുഷ്യന് ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണെന്നറിയുമോ? സമ്പത്താണോ? അതോ ഒരു വീടാണോ? അതോ സ്നേഹബന്ധങ്ങളാണോ? എന്താണ് ഒരു മനുഷ്യ മനസ്സിന് ഏറ്റവും കൂടുതൽ ആവശ്യമെന്ന് നമ്മൾ ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ? ഈ മനസ്സിന് ഇപ്പോൾ ആവശ്യം ശാന്തതയാണ്. ഇന്ന് പൊതുവെ എല്ലാ മനുഷ്യരിലും ശാന്തി എന്താണെന്ന് അവർക്ക് അനുഭവിക്കുവാൻ പോലും സാധിക്കുന്നില്ല. കാരണം അത്രയും ഒരു തിരക്കു പിടിച്ച ലോകത്തിലായി ഇന്ന് നമ്മുടെ ജീവിതം. അനുഷ്ഠാനങ്ങളിൽ നിന്നും നാം മാറി നിന്നു, സമ്പത്തിനു മാത്രം പ്രാധാന്യം നൽകി, അതാണ് ജീവിതമെന്ന് കരുതി വിദ്യാഭ്യാസം, ജോലി, പൈസ, പിന്നെ അവനവൻ്റെ സുഖങ്ങൾ, ഇതിൽ മനുഷ്യൻ ഒതുങ്ങിപ്പോയപ്പോൾ അവൻ്റെ ആധ്യാത്മികമായ വളർച്ചയ്ക്ക് ഉള്ള ഒരു മാർഗം കണ്ടെത്താൻ ഇവൻ ശ്രമിച്ചില്ല. അതിൻ്റെ ദുരന്തമാണ് ഇന്ന് നാം ഓരോരുത്തരും ഈ പ്രകൃതിയിലും ശരീരത്തിലും നമ്മുടെ മനസ്സിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ തരം ദുരിതങ്ങളും വേദനകളും. ഇനി നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഈ ഒരു ജീവിത രീതി നമുക്ക് മാറ്റാൻ സാധിക്കുമോ? ഒരു നൂറ് വർഷം മുമ്പുള്ള ജീവിത രീതി, അതിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കുമോ? നമുക്ക് ഓരോരുത്തർക്കും, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അതൊരു ബാലകനാകട്ടെ അതൊരു ബാലികയാകട്ടെ, ആരാകട്ടെ, നമുക്കിപ്പോൾ ഇവിടെ വെച്ച് ഈ നിമിഷം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമെന്നത് കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം മാത്രമാണ്. ഈ കുളിച്ചില്ലെങ്കിലും കയ്യും കാലും മുഖവും ഒന്ന് കഴുകി സൂര്യ നമസ്കാരം, യോഗാസനങ്ങൾ അല്പസമയം പരിശീലിച്ചതിന് ശേഷം ഈ ശരീരത്തെ ഒരു ഭാഗത്തനങ്ങാതെ ഇരുത്തിക്കൊണ്ട് തീവ്രമായ ശ്രദ്ധയോടും ഏകാഗ്രതയോടും കൂടി പ്രാണായാമം പരിശീലിച്ചതിനു ശേഷം ഒരു ജപമാല എടുത്തുകൊണ്ട് ഇഷ്ടമുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ആ മന്ത്രത്തിലും മനസ്സിലേക്കും ശ്രദ്ധിച്ചുകൊണ്ട് ജപിക്കുവാൻ ഉള്ള ഈ അനുഷ്ഠാനം കൃത്യനിഷ്ഠമായി കൊണ്ടു നടന്നാൽ നമുക്ക് മനസ്സിനു മാത്രമല്ല, ഇനി ശരീരത്തിൻ്റെയും ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഇതിലൂടെ മാത്രമേ സാധിക്കൂ. മരുന്നുകൾ കൊണ്ടൊരിക്കലും നമുക്ക് ശരീരത്തിന് പൂർണ്ണമായ ആരോഗ്യം തിരികെ ലഭിക്കില്ല. അതിനനുഷ്ഠാനം അത്യാവശ്യമാണ്. ഈ ലോകത്തിൽ വെച്ച് മനുഷ്യന് നേടിയെടുക്കാൻ ഏറ്റവും കഠിനമായ കാര്യം ഈ മനസ്സിനെ പരിവർത്തനപ്പെടുത്തലാണ്. അതിനാണ് വിവേകാനന്ദ സ്വാമികൾ സദാ നമ്മെ ഓർമ്മിപ്പിച്ചത്, ഉത്തിഷ്ഠത ജാഗ്രത, ജാഗ്രതയോടുകൂടിയിരിക്കൂ. കാരണം ഒരു വലിയ വിഷമുള്ള സർപ്പത്തേക്കാൾ വിഷമാണ് ഈ മനസ്സിലെ ചിന്തകൾക്കുള്ളത്. ഏത് നിമിഷമാണ് ഈ മനസ്സ് നമ്മെ പിടിച്ച് താഴോട്ടിടുക എന്ന് നമുക്ക് പോലും സങ്കല്പിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് സദാ നമ്മുടെ നിരീക്ഷണം മനസ്സിലേക്ക് വെക്കുമ്പോൾ അതിന് നമുക്ക് സാധിക്കണമെങ്കിൽ അനുഷ്ഠാനത്തിൻ്റെ ശക്തിയിലൂടെ മാത്രമേ സാധിക്കൂ. അങ്ങനെ സാധിക്കുന്ന ഒരു സാധകന് വിഷയാവിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജ്യം രസോപി അസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. കഴിഞ്ഞ ക്ലാസ്സിൽ അൻപത്തി ഒൻപതാമത് ശ്ലോകം വരെയായിരുന്നു നാം കണ്ടത്. ആരാണോ ഇങ്ങനെ അനുഷ്ഠാനം കൃത്യനിഷ്ഠമായി കൊണ്ടു നടക്കുന്നത് അവർക്ക് വിജയത്തെ തന്നെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. അത് ഭൗതികമായാലും ശരി, ആത്മീയമായാലും ശരി. ഇന്ന് രാവിലെ ഒരമ്മ എന്നോട് വന്ന് പറയുമായിരുന്നു, എൻ്റെ മകൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, നാമം ജപിക്കാനൊക്കെ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ പൂജാ റൂമിന് മുൻപിൽ പോയി ഒരു മിനിറ്റ് കണ്ണടച്ച് അപ്പോൾ തന്നെ തിരിച്ചു വന്നു. ഇരുന്ന് ജപിക്കുന്ന ശീലം ഇന്ന് മക്കൾക്കില്ല. ഞാനൊന്ന് ഉപദേശിച്ചു കൊടുക്കണം, അതാണ് ആ അമ്മയുടെ ആഗ്രഹം. പക്ഷെ ആ സമയത്ത് എനിക്കതിന് സാധിച്ചില്ല. എന്നാലും ഇന്ന് എല്ലാ അമ്മമാരുടെയും ഏറ്റവും വലിയ സങ്കടം ഈ ഒരു കാര്യമാണ്, മക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. ഇതിനൊരു പരിഹാരമുണ്ടോ? തീർച്ചയായിട്ടുമുണ്ടല്ലോ. എല്ലാ അമ്മമാരുടെയും ഹൃദയത്തിലേക്ക്, ഹേ അമ്മമാരെ, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. ഒരു മാതൃശക്തി സങ്കൽപ്പിച്ചാൽ ഒരു സന്താനത്തിൽ പരിവർത്തനങ്ങൾ വരുത്താൻ സാധിക്കും. അത് ഒരു കുട്ടിയുടെ ഏറ്റവും ആദ്യത്തെ ഗുരു മാതാവ് തന്നെയാണ്. അതിന് ആ അമ്മയിലെ മാതൃശക്തിയെ ഉണർത്തണം. ആ അമ്മയ്ക്ക് തന്നെ അനുഷ്ഠാനമില്ല എങ്കിൽ ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും മക്കൾ അനുസരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ മക്കളെ അനുഷ്ഠാനത്തിലേക്ക് കൊണ്ടുവരണം. വലുതായാൽ അതൊരൽപ്പം പ്രയാസമായിരിക്കും. എങ്കിലും ആ മാതാവ് കർശനമായ നിയമങ്ങളിലൂടെ ആ മക്കളുടെ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ പ്രയത്നിക്കുകയാണെങ്കിൽ, ത്യാഗം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മക്കളിൽ പരിവർത്തനമുണ്ടാകും. പക്ഷേ കഠിനമായ നിയമങ്ങൾ ആ ജീവിതത്തിൽ കൊണ്ടുവരണം, അതിലൂടെ സാധിക്കും.
ഇനി അങ്ങനെ കൃത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാതാവിൻ്റെ വാക്കുകളെ അനുസരിക്കാൻ ആ പുത്രനോ പുത്രിയോ തയ്യാറായിട്ടില്ലെങ്കിൽ അവർക്കുള്ള ശിക്ഷണം സ്വയം പ്രകൃതി, കാലം, ഈശ്വരൻ തന്നെ നൽകുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരമ്മമാരുടെയും മനസ്സിൽ വിഷമമുണ്ടാകരുത്. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്രയും നിങ്ങൾ ചെയ്യൂ, എങ്കിൽ ദുഃഖിക്കേണ്ടി വരില്ല. നമുക്കിനി അടുത്ത ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാം അധ്യായത്തിലെ അറുപതാമത് ശ്ലോകം. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിശേഷതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. അൻപത്തി ഒൻപതാമത് ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ആരാണോ ബോധപൂർവം തൻ്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും വിഷയങ്ങളിൽ നിന്നും നിയന്ത്രിച്ചുകൊണ്ട് അനുഷ്ഠാനത്തിൽ പ്രതിഷ്ഠിക്കുന്നത്, അവർക്ക് എന്താണ് ലഭിക്കുന്നത്? രസവർജ്യം രസോപി അസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഈ ലോകത്തിലുള്ള മറ്റാർക്കും ഇതുവരെയും അനുഭവിക്കാൻ സാധിക്കാത്തതായ, എന്നാൽ യോഗികൾക്ക് മാത്രം അറിയാനും അനുഭവിക്കുവാനും സാധിക്കുന്നതായ രസോപി അസ്യ പരം ദൃഷ്ട്വാ, ശാശ്വതമായ ശാന്തിയെ ഇവർക്ക് ഓരോ നിമിഷവും അനുഭവിക്കാൻ സാധിക്കുന്നു. ഒരു കാര്യം കൂടി നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറയുന്ന ശ്ലോകത്തിലെ ഓരോ കാര്യങ്ങളും ഇത് ഈ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്ന് വ്യക്തമായി അവരുടെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഋഷിവര്യന്മാരുടെ, ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലുള്ള യോഗികളുടെ, അവരുടെ ജീവിത അനുഭവം തന്നെയാണ് ഈ ഉപനിഷത്തിലൂടെ, ഈ Bhagavad Gita യിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇതൊരിക്കലും ഇവിടെ മനുഷ്യന് പ്രാപിക്കാൻ സാധിക്കാത്തതല്ല. നേരെ മറിച്ച് ഇത് വളരെ ബോധപൂർവവും കഠിനവുമായ പരിശ്രമത്തിലൂടെ കാലം കൊണ്ട് പ്രാപിച്ചെടുക്കാൻ സാധിക്കുന്ന പരമമായ സത്യമാണിത്. ഇത് ശരീരത്തിനും മനസ്സിനും പ്രകൃതിക്കും സമൂഹത്തിനും ഒരുപോലെ ഏവരെയും ഉന്നതിയിലേക്ക് നയിക്കുന്ന മാർഗമാണിത്. പൂർണ്ണമായ അറിവാണിത്. ഈ അറിവിനെ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല, ഇതനുഷ്ഠിച്ചാൽ മാത്രമേ ഇതിനെ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഡ്രൈവിംഗ് നമ്മൾ പഠിക്കുമ്പോൾ കാർ എങ്ങനെ ഓടിക്കണമെന്ന് മറ്റൊരാൾ നമുക്ക് വായ കൊണ്ട് എത്ര പറഞ്ഞു തന്നാലും നമുക്കത് കേട്ട് മനസ്സിലാക്കി വെക്കാം. പക്ഷേ അത് ഓടിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് അതിൽ എക്സ്പേർട്ട് ആവാൻ സാധിക്കൂ. കാർ എങ്ങനെ ഓടിക്കണം, എങ്ങനെ ഗിയർ എപ്പോൾ മാറ്റണം, ഇതൊക്കെ കേട്ട് മനസ്സിലാക്കിയൊരു വ്യക്തി ആദ്യമായി കാറെടുത്ത് നല്ല ട്രാഫിക്കുള്ളൊരു റോഡിലൂടെ ഓടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? രണ്ടും അഡ്മിറ്റാക്കേണ്ടി വരും, കാറിനെയും ആ ഓടിക്കുന്ന വ്യക്തിയെയും. അപകടം സംഭവിക്കും എന്നത് തീർച്ചയാണ്. എന്തുകൊണ്ട് അപകടം സംഭവിച്ചു? കാർ എങ്ങനെ ഓടിക്കണമെന്ന് കേട്ട് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ വ്യക്തിയല്ലേ. പക്ഷേ അഭ്യാസമില്ല, അഭ്യസിച്ചിട്ടില്ല, ഓടിച്ച് പരിശീലിച്ചിട്ടില്ല. നോക്കൂ, ഇതേപോലെ ഈ ജീവിതമെന്ന ഈ മഹാസാഗരം ദുഃഖങ്ങളും ക്രോധവും ഭയവും ശാരീരിക വിഷമതകളും മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ, വേദനകൾ, എല്ലാത്തരം അനുകൂലവും പ്രതികൂലവുമായ ജീവിത അനുഭവങ്ങൾ നിറഞ്ഞ ഈ ജീവിതത്തിലേക്ക് നാം ഇറങ്ങുന്നതിനു മുമ്പ് ഈ Bhagavad Gita കേട്ടു പഠിച്ചതുകൊണ്ടോ വായിച്ചതുകൊണ്ടോ യാതൊരു പ്രയോജനവും നമുക്ക് ലഭിക്കില്ല. ഇത് പരിശീലിച്ചാൽ മാത്രമേ ഇതിനെ നമുക്ക് ജീവിത അനുഭവത്തിൽ പ്രയോഗിക്കാൻ സാധിക്കൂ. അതിനാണ് അനുഷ്ഠാനം വളരെ അത്യാവശ്യമായി നാം കൊണ്ടു നടക്കേണ്ടത്. ഈ അറുപതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്, ഇനി ആരാണോ ഇങ്ങനെ അനുഷ്ഠാനത്തെ കൊണ്ടു നടക്കുന്നത് അവർക്കും ചില സന്ദർഭങ്ങളിൽ ചില അബദ്ധങ്ങൾ, തെറ്റുകൾ സംഭവിച്ചേക്കാം. ചില സാഹചര്യങ്ങളിൽ അവരുടെ മനസ്സും അവരുടെ ഇന്ദ്രിയങ്ങളും അവരുടെ നിയന്ത്രണത്തിൽ നിന്നും വ്യതിചലിച്ചു പോയേക്കാം. അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഇത് കൂടുതൽ വിശദമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുകൊണ്ട് എപ്പോഴും ഓർമ്മയിരിക്കട്ടെ, ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. വിഷമങ്ങൾ വരുമ്പോഴെല്ലാം ഒരു കാര്യം ഓർക്കുക, അനുഷ്ഠാനത്തിൻ്റെ തീവ്രത കുറയുമ്പോൾ വിഷമത്തിൻ്റെ തീവ്രത കൂടും. അനുഷ്ഠാനത്തിൻ്റെ തീവ്രത കൂടുന്തോറും അതിലുള്ള ശ്രദ്ധയും അർപ്പണവും വർദ്ധിക്കും തോറും വിഷമങ്ങളുണ്ടെങ്കിലും അവ വളരെ നിസാരമായി നമുക്ക് മറികടക്കാനും സാധിക്കും. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.